ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്രയും നാണം കെട്ട് നാറിയ ഒരു എവിക്ഷൻ ഉണ്ടാവില്ല എന്ന് തന്നെ പറയണം. ഇതുപോലെ നാറിയ ഒരു മത്സരാർത്ഥി കാണൂല ബിഗ് ബോസിൽ. തോന്നടേ ഇന്നലെ മസ്താനി, ഇന്നലത്തെ മൊത്തത്തിലുള്ള ഈ രണ്ട് എപ്പിസോഡിന്റെ മെയിൻ കോണ്ടന്റ് എന്താണെന്ന് വെച്ചാൽ ലക്ഷ്മി വരട്ടിയത് മസ്താനി ഉണക്കിപ്പൊടിച്ചത്. പ്രത്യേകിച്ചും ലക്ഷ്മി അങ്ങ് വരട്ടിയടേ. 2 ദിവസം ലക്ഷ്മി പുഴുക്കായിരുന്നു അവിടെ. ലക്ഷ്മി പുഴുക്ക് അമ്മാതിരി ആയിരുന്നു ലാലേട്ടന്റെ പെർഫോമൻസ് ഈ രണ്ട് എപ്പിസോഡ്. ഇത്തവണത്തെ ബിഗ് ബോസിന്റെ ശരിക്കുള്ള മത്സരാർത്ഥി അത് ലാലേട്ടൻ തന്നെയാണ്. മസ്താനിയൊക്കെ ഇന്നലെ ഇല്ലാണ്ടായി, ഭൂമി പൊളർന്നങ്ങ് താഴോട്ട് പോയിരുന്നെങ്കിലോ എന്ന് തോന്നിപ്പോവും. കാര്യം ഇന്നലെ ആര്യനെ സമ്മതിക്കുക, എനിക്കത് ഭയങ്കര എൻജോയ് ചെയ്ത് ഞാൻ. കാര്യം ആര്യൻ അപ്പാനി ശരത്ത് പുറത്തു പോയപ്പോ മസ്താനി കാണിച്ച അതേ ഒരു ആക്ട് ആര്യനും തിരിച്ചു കാണിച്ചത്. കർമ്മ is there എന്ന് രണ ഫാത്തിമയൊക്കെ എന്ന് പറയുന്നുണ്ട്. ആര്യൻ സത്യം തകർത്തു. ആര്യനെ ഇതിങ്ങനെ ചെയ്യാൻ വേണ്ടി ട്രിഗർ ചെയ്തത് വേറെ ആരുമല്ല, ആദിലി നൂറയാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവും. മസ്താനിക്ക് ഇല്ലാണ്ടായി എന്ന് പറയണം. മസ്താനിക്ക് ഇത് തന്നെയാണ് വേണ്ടത്. ഭയങ്കര ഒരു അഹങ്കാരം, ഭയങ്കര സംഭവമാണ്. പുറത്തുനിന്ന് കളിയൊക്കെ കണ്ടിട്ട് വന്നപ്പോ മസ്താനി വിചാരിച്ചു ആരെങ്കിലുമൊക്കെ ചൊറിഞ്ഞാലോ രണ്ട് തഗ്ഗടിച്ചാലോ ഒക്കെ വലിയ സംഭവമായി മാറാന്ന്. രണ്ടാഴ്ച തന്നെ പുറത്തു പോയി. പിന്നെ മസ്താനി പുറത്തിറങ്ങിയിട്ട് എയർപോർട്ടിലൊക്കെ വന്നപ്പോൾ മാധ്യമങ്ങളോടൊക്കെ കുറച്ച് കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുണ്ട്. അതായത് എനിക്ക് കുറെ കാര്യങ്ങളൊക്കെ ഇനി വെളിപ്പെടുത്താനുണ്ട്, പറയാനുണ്ട്, ഞാൻ ഇനി പറയാൻ പോവുകയാണ് എന്നൊക്കെ. ലാലേട്ടന്റെ കയ്യിലും കിട്ടി, അവിടെയുള്ള മത്സരാർത്ഥി കയ്യിലും കിട്ടി. പിന്നെ ലക്ഷ്മി ചേച്ചി പിന്നെ പറയണ്ട, UK കാരിയാണ്, വലിയ സംഭവമാണ് എന്നൊക്കെ പറഞ്ഞ് വന്നിട്ട് അവിടെ വന്ന് കാണിച്ച ചീപ്പ് ഡ്രാമകൾ അത് സമ്മതിക്കാതെ വയ്യ. മസ്താനി കാരണമാണ് ലക്ഷ്മിയുടെ ഇമേജ് ഫുൾ തകർന്നത്. അതിനും കാരണം മസ്താനിയാണെന്ന് ഇന്നലെ ഗിസൈൽ പറയുന്നുണ്ടായിരുന്നു. മസ്താനിയാണ് റൂട്ട് കോസ്. മസ്താനി അങ്ങനെ പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ ലക്ഷ്മി അങ്ങനെ റിയാക്ട് ചെയ്യില്ല എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. എന്തായാലും ഈ വൈൽഡ് കാർഡ് എൻട്രി വന്നതോടുകൂടി ഏറ്റവും കൂടുതൽ സേഫ് ആയത് അവിടെ നേരത്തെ നിന്ന മത്സരാർത്ഥിയാണ്. സത്യം പറയാലോ, ഒനിയില്, റണ ഫാത്തിമ, ആര്യൻ, ഈ മൂന്നെണ്ണമാണ് ഏകദേശം പോവേണ്ടിയിരുന്നത് ഈ ഒരു 2-3 ആഴ്ചയിൽ. പക്ഷെ അതിന് പകരമാണ് ഈ വൈൽഡ് കാർഡ് എൻട്രിയിൽ വന്ന ഓരോരുത്തരും പൊയ്ക്കൊണ്ടിരിക്കുന്നത്. പക്ഷെ എനിക്ക് വേറൊരു കാര്യം പറയാനുള്ളത്, അവിടെ പ്രവീൺ എങ്ങനെ ഔട്ടായെന്ന് ഒരു പിടിയില്ല. സാബുമോൻ എന്ന് പറഞ്ഞൊരു വ്യക്തി അവിടെ എന്തിനാണ് അട്ടർ വേസ്റ്റ്, വേസ്റ്റ് എന്ന് വെച്ചാൽ അട്ടർ വേസ്റ്റ്, മരവാഴയാണ് സാബുമോൻ. അവൻ ഇപ്പൊ എന്തിനാണെന്ന് അറിയില്ല. അവന് ക്ലോസപ്പിന്റെ വല്ല പരസ്യത്തിനാണോ ഇനി വന്നിരിക്കുന്നതെന്ന് അറിയില്ല. ഫുൾ ടൈം ചിരിച്ചോണ്ട് മാത്രം ഇരിക്കുന്ന ഒരു വ്യക്തി. എന്താണ് ഉദ്ദേശം എന്ന് പറഞ്ഞാൽ രണ്ടാഴ്ചയായി. സത്യം ഇന്നലെ പ്രവീൺ എവിക്റ്റ് ആയതിനു ശേഷം ലാലേട്ടൻ്റെ അടുത്തൊരു കാര്യം പറഞ്ഞു. അതായത് എന്നെക്കാൾ വളരെ മോശമായി ഗെയിം കളിക്കുന്ന വ്യക്തികൾ ഇവിടെ ഇരിക്കുന്നു, ആ ബീൻ ബാഗിൽ മാത്രം ഇരിക്കുന്ന വ്യക്തികളുണ്ട്. അതൊന്ന് സാബുമാനാണ്, അതിൽ ഒരു സംശയമില്ല. സാബുമാനാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ആഴ്ച പുറത്തു പോവേണ്ടത്. പക്ഷെ അത് എങ്ങനെയാണ് പ്രവീൺ പോയെന്ന് ഒട്ടും ഒട്ടും അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നില്ല പ്രവീണിന്റെ ആ ഒരു എവിക്ഷൻ. സോ എന്തായാലും അടുത്ത ആഴ്ച സാബുമോൻ ഗെറ്റ് റെഡി, അത്രേ പറയാനുള്ളൂ. സാബുമോൻ തീർച്ചയായും അടുത്ത ആഴ്ച പുറത്തു പോകും, അതിൽ ഒരു സംശയമില്ല. വൈൽഡ് കാർഡ് എൻട്രി വന്നാൽ സത്യം സേഫ് ആയത് ഈ പറയുന്ന 3 പേരാണ്, ആര്യൻ, രണ ഫാത്തിമ, ഒനീൽ. ഒനീലിന്റെ ഗ്രാഫൊക്കെ ഇപ്പൊ വേറെ ലെവലെത്തി. പിന്നെ ഒനീൽ ഇന്നലെ ലക്ഷ്മിയോട് ചെയ്തത് അത് കയ്യടി നേടിയ ഒരു സംഭവമാണ്. കാര്യം പുറത്തും അത് എല്ലാവർക്കും അങ്ങ് ഇഷ്ടപ്പെട്ടു. അതായത് ചേച്ചി എൻ്റെ അടുത്ത് മാത്രമല്ല സോറി പറയേണ്ടത്, ഈ ലോകത്തുള്ള സകല ആണുങ്ങളോടും ചേച്ചി പറയണം. ഒരു പുരുഷ വിരോധിയായിട്ടൊക്കെ അകത്ത് വന്ന ലക്ഷ്മി ആലോചിച്ച് നോക്ക്, അവിടെ ഇരുന്ന് എല്ലാ ജനങ്ങളടുത്തും എല്ലാ ആണുങ്ങളോടും മാപ്പ് പറഞ്ഞ് നാറിയ ഒരവസ്ഥ. ലക്ഷ്മിക്കൊക്കെ മതിയായി. ഇനി അവിടെ ഒരു കളിയും ലക്ഷ്മി ഒന്നും നടക്കൂല. ലക്ഷ്മി അല്ലെങ്കിൽ സാബുമാൻ ആയിരിക്കും, സാബുമാൻ തന്നെ ആയിരിക്കും അടുത്ത ആഴ്ച പുറത്തു പോകേണ്ടത്. എന്തായാലും ഈ 2 ദിവസം ലാലേട്ടൻ പൊളിച്ചു. ലാലേട്ടനാണ് യഥാർത്ഥ മത്സരാർത്ഥി. ഓരോ സീസണിലും ഓരോ സംഭവങ്ങൾ ഉണ്ടാവുമല്ലോ. ഈ ഒരു സീസണിൽ ലാലേട്ടൻ ഇങ്ങനെയൊക്കെ പെർഫോം ചെയ്യുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചില്ല. ഞാൻ എന്തായാലും വിചാരിച്ചില്ല. കാര്യം കഴിഞ്ഞ സീസണിലൊക്കെ ഇതുപോലെയായിരുന്നു, വലിയ വിമർശനങ്ങളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ ലാലേട്ടൻ മൈൻഡ് ചെയ്തില്ല. പക്ഷെ ഇത്തവണ അങ്ങനെയല്ല, പറപ്പിച്ചു, ഓരോ വ്യക്തികളെയും പറപ്പിച്ച ഒരു സംഭവമാണ്. ഒന്ന് ആദിലാനൂറ വിഷയം, അത് ലക്ഷ്മിയെ എടുത്ത് അങ്ങ് വലിച്ചു കീറി ലാലേട്ടൻ. രണ്ടാമത്തെ ദിവസവും ഇതുപോലെ തന്നെ എയറിലിട്ട് ഇങ്ങനെ ഡിങ് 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 അമ്മാനമാടി എന്ന് പറയണം. ലാലേട്ടൻ പറഞ്ഞ ഒരു കാര്യമുണ്ട്, ലജ്ജ തോന്നുന്നു നിങ്ങളോടൊക്കെ സംസാരിക്കാൻ. അത് മാത്രമല്ല, നിങ്ങളൊക്കെ ഏത് കാലഘട്ടത്തിലാണ് ജീവിക്കുന്നത്, എവിടെയാണ് ജീവിക്കുന്നത്? UK-യിൽ പോലും കെട്ടിയെടുത്ത് വന്നിട്ട് ഇവിടെ വന്ന് കിടന്ന് പഴഞ്ചൻ രീതികളും പഴഞ്ചൻ കാര്യങ്ങളും പറഞ്ഞ് അടിയുണ്ടാക്കുന്നു. ഇതൊക്കെയാണോ സത്യം പറഞ്ഞാൽ? പിന്നെ നിങ്ങൾ എന്ത് മറയ്ക്കാനാണ് ഇവിടെ വന്നതെന്നൊക്കെ ലാലേട്ടൻ ചോദിച്ചതൊക്കെ പൊളി പൊളി എന്ന് വെച്ചാൽ പൊളി. എന്താണ് നിങ്ങൾക്ക് ഈ ഒരു ബിഗ് ബോസിന്റെ ഈ ഒരു മസ്താനി പുറത്തായതിനെ കുറിച്ചും ലക്ഷ്മിയെ വറുത്തതിനെ കുറിച്ചും ഒക്കെ പറയാനുള്ളത്? താഴെ മറക്കാതെ കമന്റ് ചെയ്യുക. ഒപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. See you next video. Bye.